പോട്ടെ. അങ്ങനെ അങ്ങനെ വെച്ച് കാലെടുത്തെടുത്തു കേട്ടോ. ഇൻഡിക്കേറ്റർ നോക്കണം ഇനി. പ്രിൻസി സോജൻ നോക്കാം. കിടക്കുന്ന വണ്ടികളൊക്കെ മൂന്നടി മാറി പോക്കണം കേട്ടോ. പ്രിൻസി ടീച്ചറോടാ പറഞ്ഞത്.
ആ.
ഇനി എന്ത് ചെയ്യണം? എന്തായിരുന്നാലും ഫസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ സെക്കൻഡ് ഇടണം. അതായത് ആ സെക്കൻഡ് ഇട്ട് കഴിഞ്ഞ് പിന്നെ എന്താ, സെക്കൻഡ് ഇട്ട് കഴിഞ്ഞ് വേറെ ഗിയറില്ലേ കൊടുക്കുക.
സെക്കൻഡ് സെക്കൻഡായി.
ഇത് ഓട്ടോമാറ്റിക് അല്ല കേട്ടോ. എല്ലാ ഗിയറും മാറി മാറി പോയാൽ മതി. എല്ലാ വളവിലും ബ്രേക്ക് കാല് വരികയും ചെയ്യണം കേട്ടോ. അതെ, ഒരു വണ്ടി ഓവർടേക്ക് ചെയ്യുമ്പോൾ എന്ത് ചെയ്യണം?
ബ്രേക്കേ കാല് വന്നു.
ആ ബ്രേക്ക് കാല് വരികയും ചെയ്യണം കേട്ടോ.
ആ.
പാലാട്ട് വഴി ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് പോകണം. എപ്പോഴും ഓണടിച്ച് കേട്ടോ. ഇവിടെ ഗിയറൊക്കെ ഡൗൺ ചെയ്യേണ്ടതാണ്, ഡൗൺ ചെയ്തോണം. ആ വെള്ളവര ടച്ച് ചെയ്യാനും മറികടക്കാനും പാടില്ല ഇവിടെ കേട്ടോ. നീട്ടി വെള്ളവര വെച്ചേക്കണം കേട്ടോ. അവിടെ അത് ഓവർടേക്കിങ് പാടില്ലെന്ന്.
ആ.
പോട്ടെ. ഇനി അടുത്ത ഗിയർ കൊടുത്ത്. ഇനി അവിടെ ഒതുക്കി നിർത്തണം, അവിടെ ഒതുക്കി കേട്ടോ. ഒതുക്കി നിർത്താൻ പറയുമ്പോൾ എന്ത് ചെയ്യണം?
ലെഫ്റ്റ്
ആ അങ്ങനെ ഫസ്റ്റ് അവിടെ ഇച്ചിരി കയറി കയറി നിന്നിട്ട് you turn തിരിച്ചു പോകണം കേട്ടോ.
ഇച്ചിരി ഫ്രണ്ടിലേക്ക് പോകണോ?
ആ ഇച്ചിരി ഈ അരികെ you turn തിരിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും പിന്നെ വഴിക്ക് എന്തോരം വീതി ഉണ്ടോ ആ വീതി ചേർത്ത് നിർത്തണം വഴിയോട് കേട്ടോ. ആ വീതി കൂടുതൽ കിട്ടാൻ വേണ്ടി ഇച്ചിരി അങ്ങോട്ട് ചേർത്ത് നിർത്തിക്കൊണ്ട് അങ്ങനെ എച്ചെടുക്കുന്ന രീതി. ആ നിർത്തണം, നിർത്താം. തിരിച്ചും ബ്രേക്കും കേട്ടോ ഉണ്ട്. അപ്പം നല്ല വീതിയായില്ലേ, നമുക്ക് തിരിച്ച് വെച്ചാൽ പോകാറായില്ലേ. ആ പോട്ടെ. ഇൻഡിക്കേറ്റർ you turn തിരിയാനുള്ള ഇൻഡിക്കേറ്റർ ഏതാ?
റൈറ്റ്.
ആ ഓക്കെ.
ഫുള്ള്
You turn തിരിയാൻ പിന്നെ ഫുള്ള് തിരിക്കണ്ടേ. അപ്പം ഫ്രണ്ടിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം, ബാക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കണം കേട്ടോ. ഇവിടെ എച്ചെടുക്കുന്ന പോലെയാണ് കേട്ടോ. ഗച്ച് മാത്രം കേട്ടോ. ബ്രേക്ക് ഒട്ടിക്കുക, ബ്രേക്ക് ഒട്ടിക്കുക. നമ്മൾ പുറകിൽ നിന്ന് വണ്ടി വരുന്നത് നോക്കുക, എന്നിട്ട് പോകണം കേട്ടോ. അപ്പം തിരിക്കാൻ നേരത്തെ ഒരു വണ്ടി വാങ്ങി പോകണം കേട്ടോ. അതുകൊണ്ട് വണ്ടി വരുന്നില്ല, ഒരു നൂറ് മീറ്റർ പുറകിൽ നിന്ന് വണ്ടി വരുന്നില്ലെന്ന് ഉറപ്പാക്കി പോകണം കേട്ടോ. ഇനി പയ്യെ പയ്യെ കച്ചാ കാര്യം പയ്യെ ഇനി കച്ച് താത്ത അങ്ങനെ. ഇനി കച്ച് പയ്യെ പൊക്കും. ഇനി കച്ച് അകത്തെ ഫ്രണ്ടിലോട്ട് വരട്ടെ മുഖം കേട്ടോ. ഇനി നേരെയാക്കൊണ്ട് അങ്ങനെ കേട്ടോ. ഇടതുവശത്തോട്ട് പോട്ടോ വണ്ടി. വശം ശരിയാക്കിയിട്ട് ഇടതുവശം ചേർന്നിട്ട് വേണം ആക്സിഡന്റ് കൊടുക്കാൻ കേട്ടോ. പോട്ടെ. ആക്സിഡന്റ് കൊടുത്തു കഴിഞ്ഞാൽ ക്ലച്ച് ചവിട്ടിയിട്ട് മതി ആക്സിഡന്റ് പിന്നെ ആക്സിഡന്റ് കാർ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞ് ഗിയറിട്ടിട്ട് ബ്രേക്ക് പിന്നെ ക്ലച്ച് കാറെടുത്തിട്ട് ആക്സിഡന്റ് കൊടുക്കണം കേട്ടോ. പയ്യെ പോ. കാണത്തില്ലാത്ത വളവ് എന്ത് ചെയ്യണം?
Gear down.
ഹോണടിക്കുക. എല്ലാ വളവിലും വണ്ടി വരുന്ന രീതിയിൽ കേട്ടോ. ബ്രേക്കൊക്കെ കാല് വെച്ച് തിരിക്കുക.
ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ?
ആരക്കുഴ.
അപ്പം അറിവിലേക്കുള്ള ഇതെല്ലാം നമ്മൾ ചതുരത്തിലുള്ള ബോർഡ് കേട്ടോ. അതായത് സ്ഥലപ്പേര്, അതുപോലെ പമ്പുണ്ട് കേട്ടോ. ദൂരെ നോക്കണം. ആ പോട്ടെ, വേറെ എങ്ങും നോക്കിയാൽ സ്റ്റഡിക്ക് മുന്നോട്ട് മാത്രം നോക്കാം കേട്ടോ. ഇതിലെ വണ്ടി വരുന്നുണ്ട്, ബ്രേക്കായിട്ട് കാല് വന്നു കേട്ടോ. എപ്പോഴും ഡ്രൈവർ മാനസികമായും ശാരീരികമായിട്ടും ബുദ്ധിപരമായിട്ടും കറക്റ്റായിരിക്കണം കേട്ടോ. മാനസികമായും ശാരീരികമായും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വണ്ടി ഓടിക്കരുത് കേട്ടോ. വണ്ടി ബ്രേക്ക് പിടിക്കാൻ പാടില്ല സ്ഥല സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് അറിയാവോ? ഏ
ബ്രേക്ക് പിടിക്കാൻ പാടില്ലാന്ന് തോന്നുന്നു.
ആ ചരൽ കേട്ടോ.
പുല്ല്.
ആ പിന്നെ പിന്നെ ചെളി, പായൽ, ഏ പിന്നെ റോട്ടിൽ ഈ ഓയിലൊക്കെ ചാടി കിടക്കുന്നുണ്ടെങ്കിൽ, ഓയിലില്ലേ, വണ്ടിയുടെ ഓയിലൊക്കെ പിന്നെ ചാടി കിടക്കുന്നുണ്ടെങ്കിൽ അവിടെയൊന്നും ബ്രേക്ക് പിടിക്കാൻ പാടില്ല കേട്ടോ. അതുപോലെ പുല്ലേൽ മഞ്ഞുള്ള സമയത്ത് പുല്ലേക്കൂടെ കയറുമ്പോൾ ബ്രേക്ക് പിടിക്കില്ല, മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ കേട്ടോ. രാവിലെ സമയങ്ങളിൽ മഞ്ഞപ്പളുള്ള മഞ്ഞപ്പള റോഡിൽ കാണുന്നത് രാവിലെയും വൈകുന്നേരവും ആ സമയങ്ങളിൽ അല്ലേ?
രാവിലെ വൈകിട്ടും.
ബ്രേക്ക് കാല് വെച്ച് ഇവിടെ ഏത് ഗിയർ കൊടുക്കണമായിരുന്നു തിരിച്ചു കഴിഞ്ഞിട്ട്? കഴിവുണ്ടെങ്കിൽ നമ്മൾ ഗിയർ, പിന്നെ വണ്ടി കൺട്രോൾ ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ ഗിയർ കൊടുക്കാം കേട്ടോ. അതിന് കൊടുക്കാം, മൂന്നാമത്തെ ഗിയർ കൊടുത്തു. ഒരു ഹെവി വാഹനവും ലൈറ്റ് മോട്ടോർ വാഹനവും തമ്മിൽ നമ്മളെങ്ങനെ തിരിച്ചറിഞ്ഞേ?
അതിൻ്റെ ടയറേൽ
വീലിൻ്റെ നെട്ട് നോക്കി കേട്ടോ.
ആ.
ഹെവി വാഹനമാണെങ്കിൽ എത്ര നെട്ട് കാണും? എട്ട് നെട്ട് കാണും, എട്ട് കേട്ടോ. ഇതൊക്കെ കാര്യം വന്നു കേട്ടോ. ഇവിടെ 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 ഏത് ഗിയർ വേണ്ടേ? ആ അവിടെ നിർത്തിക്ക്. അങ്ങോട്ട് നിന്നിട്ട് അങ്ങോട്ട് പയ്യെ പയ്യെ ആ വളവ് തിരിഞ്ഞിട്ട് നിർത്തട്ടോ. ആ വളവ് തിരിഞ്ഞ് ഇവിടെ ചേർക്കല്ല്. ആ ഇനി ബ്രേക്ക് ഇട്ട് നിർത്തും. ആ മതി മതി.
അങ്ങട്ടെ.